സാധാരണക്കാരന്റെ വാഹനമാണ് ബൈക്ക്. സാധാരണ ബൈക്കിന്റെ ഉടമസ്ഥർ തങ്ങളുടെ ബൈക്കിൽ ഹാഫ് ടാങ്കിലധികം പെട്രോൾ അടിച്ചിടാറുണ്ട്. ഇങ്ങനെ പെട്രോൾ അടിച്ചിട്ടിട്ട് നാം ഉപയോഗിക്കാൻ വേണ്ടി വരുമ്പോൾ ഈ പെട്രോൾ മുഴുവൻ മോഷ്ടിക്കപ്പെട്ട ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. Pathanamthitta നഗരത്തിൽ ഇത് സ്ഥിര സംഭവമായി മാറിയിരിക്കുകയാണ്. Pathanamthitta നഗരസഭാ ബസ് സ്റ്റാൻഡിൽ പച്ചക്കറി വ്യാപാരം നടത്തുന്ന ഇബ്രാഹിമിന്റെ ബൈക്കിൽ നിന്നും കഴിഞ്ഞ ദിവസം മുഴുവൻ പെട്രോളും കള്ളന്മാർ ഊറ്റിക്കൊണ്ടുപോയി. അതിന്റെ സി സി ടി വി ദൃശ്യവും ലഭിച്ചിട്ടുണ്ട്. ഇത് സ്ഥിരമായിട്ട് ഇവിടെ ഇങ്ങനെ സംഭവങ്ങൾ നടക്കുന്നുണ്ടോ?
സ്ഥിരമായിട്ട് ഇവിടെ വണ്ടി വെച്ച് പോയി കഴിഞ്ഞാൽ പെട്രോൾ ഊറ്റിക്കൊണ്ട് പോകുന്ന പതിവ്.
ആ ദൃശ്യത്തിൽ രണ്ടു പേരെ കാണുന്നുണ്ട്.
രണ്ടുപേരെ കാണുന്നുണ്ട്. ആരാണ് വ്യക്തമായിട്ട് അറിയത്തില്ല. ഊറ്റിക്കൊണ്ട് പോയുണ്ട് ചെറുപ്പക്കാരെ പിള്ളേരാ.
അവരിതെങ്ങനെയായിരിക്കും ഇത്? എനിക്ക് തോന്നുന്നത് പെട്രോളിന്റെ ഈ ഭാഗം, നോബിന്റെ ഭാഗം
ഈ ഭാഗത്തിന്റെ ഈ നോവ് ഊരിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഊറ്റും, ഊറ്റിയെടുക്കാം. ആ ഈ നോവ് ഊരിക്കഴിഞ്ഞ് കഴിഞ്ഞാണ് അങ്ങനെ ഊരി കഴിഞ്ഞാൽ അത് പൊടിച്ച് കളഞ്ഞേക്കുന്നത്. അങ്ങനെ എടുത്തുകൊണ്ട് പോയേക്കുന്നത്, പുതിയത് വെച്ചേക്കുന്നത്.
ഇതിപ്പോൾ പുതിയത് വെച്ചിരിക്കുന്നതാണ്. എത്ര ലിറ്റർ പെട്രോൾ ഉണ്ടായിരുന്നു വണ്ടിക്കത്?
നാല് ലിറ്ററോളം ഉണ്ടായിരുന്നു.
രാത്രി സമയം ഇവിടെയാണോ ബൈക്ക് വയ്ക്കാറ്?
അല്ല, ഒരു ദിവസം അവിടെ വെച്ചിട്ട് പോയി. ഇനി വെക്കത്തില്ല, അല്ല പിന്നെ എന്ത് വയ്ക്കാനാ, പണി കിട്ടും.
ഇനി വെച്ചാൽ പണി കിട്ടും.
അതാ
പോലീസ്, നിങ്ങൾ പോലീസിലൊക്കെ പറഞ്ഞോ ഇത്?
പോലീസൊക്കെ പറഞ്ഞിട്ടുണ്ട്, പോലീസിൽ പറഞ്ഞിട്ടുണ്ട്.
പെട്രോൾ മോഷ്ടിച്ചവന്മാരെ കണ്ട് കണ്ടെത്താൻ പറ്റിയില്ല.
കണ്ടാലേ അറിയ ആ വ്യക്തമായിട്ട് നമുക്കറിയത്തില്ല, കണ്ടാൽ പിടിക്കും.
ஒரு ദിവസமான வச்சுட்டு போய் எங்கே இப்போ இப்போ வண்டியை கூட இப்போ வைக்கணும். இப்போ நம்ம கொண்டு போவோம், வீட்டுன்னு கொண்டு போவோம். சரிங்களா?
ആ ദൃശ്യത്തിൽ രണ്ടുപേര് മാറി മാറിയാണ് പെട്രോൾ ഊറ്റുന്നത്. ഒരാൾ കുറച്ച് സമയം ഊറ്റും, പിന്നെ ഒരാൾ വിശ്രമിക്കും, പിന്നെ വീണ്ടും എടുക്കും.
അങ്ങനെ എടുക്കുന്നത്, അങ്ങനെ എടുത്തോണ്ട് പോകുന്നത്. ആ ഒരാൾ എടുത്തോണ്ട് പോകുന്നുണ്ട്, ഒരാൾ നോക്കി നിൽക്കുക. അങ്ങനെ എടുത്തോണ്ട്.
ഇനി നിങ്ങളിനി രാത്രി ഇവിടെ ബൈക്ക് വെക്കില്ല, പേടിയാണ്.
ഇല്ല, വയ്ക്കില്ല, വയ്ക്കില്ല. എങ്ങനെ വയ്ക്കാനാ? അതാണ് പ്രശ്നം. വെച്ചോണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ പെട്രോൾ അടിച്ചോണ്ട് പോകും, എല്ലാം അടിച്ചോണ്ട് പോകും. അതാണ് പ്രശ്നം പുതിയ ബസ് സ്റ്റാൻഡിൽ.
ഇത് ഒരാളുടെ മാത്രം ഒരു അവസ്ഥയല്ല, നിരവധി ആളുകളുടെ ബൈക്കുകളിൽ നിന്നും പെട്രോൾ മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. നിങ്ങളുടെ അനുഭവം എന്താ?
ആ ഉണ്ട് ഉണ്ട്. ഞങ്ങളുടെ വണ്ടി ഇവിടെ വെച്ചിട്ട്, ഞങ്ങളുടെ തന്നെ കടയാണ്, ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ വണ്ടി ഇവിടെ വെച്ചിട്ട് പോയിട്ടൊരു ദിവസം പിറ്റേ ദിവസം വന്നപ്പോൾ ഉണ്ട് വണ്ടിയും എല്ലാം റോഡ് അവിടെ മറിച്ചിട്ട് കണ്ണാടിയെല്ലാം ഓടിച്ച് എല്ലാം നശിപ്പിച്ചിട്ടിട്ടാണ് ഒരു ദിവസം പോയത്. പിറ്റേ ദിവസം ഞങ്ങൾ വന്നപ്പോൾ അങ്ങനെ കിടക്കുമായിരുന്നു.
അതായത് പെട്രോൾ മോഷ്ടിക്കുക മാത്രമല്ല, വണ്ടിക്ക് നാശനഷ്ടം വരുത്തുന്നു.
കാരണം വണ്ടി ഇവിടെ ഇരുന്ന വണ്ടി അവിടെ അവിടെ റോഡിലാണ് പിന്നെ കിടന്നത്, മുമ്പിൽ ആ പാർക്കിങ്ങിൻ്റെ അവിടെ.
ഇവിടുന്ന് പെട്രോള് മോഷണം പോകുന്നുണ്ട്. അപ്പോൾ മുന്നൂറ് രൂപയ്ക്ക് അടിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം പിന്നെ അടിക്കേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട്. പിന്നെ ഒരു ദിവസം ഇവിടെ വണ്ടി വെച്ചിട്ട് ഇതുപോലെ ചേച്ചി പറഞ്ഞ പോലെ തന്നെ വണ്ടി അവിടെ ആയിരുന്നു കിടന്നത്. പിന്നെ ഒരു ദിവസം ഇതുപോലെ ചാവി നഷ്ടമായി. പിന്നെ ആണെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് ചാവി മേടിക്കുമായിരുന്നു. പിന്നെ ഭയങ്കര ശല്യമാണ് ഇപ്പോൾ.
പകലാണെങ്കിലും അങ്ങനെ ഒരു പേടിയുണ്ടോ നിങ്ങൾക്ക്?
പകല് പേടിയുണ്ട്. ഇപ്പം ഇപ്പോൾ ഒരാളാണെങ്കിൽ ഇവിടെ വണ്ടി ഹെൽമെറ്റ് വെച്ചിട്ട് പോവുകയാണെങ്കിൽ പിന്നെ വേറെ വണ്ടി നോക്കുന്നതായാലും നമ്മുടെ ഉത്തരവാദിത്വമാണല്ലോ. അപ്പോൾ പിന്നെ ഇങ്ങനെ പേടിയുണ്ട്.
ഹെൽമെറ്റ് മോഷ്ടിക്കപ്പെടുന്നുണ്ട്.
ആ, കഴിഞ്ഞിടയ്ക്ക് ഒരു ഒരു ചേട്ടൻ്റെ ഹെൽമെറ്റ് മോഷ്ടിക്കപ്പെട്ടായിരുന്നു. ഇവിടെ ഇങ്ങനെയൊക്കെ ക്യാമറ ഉണ്ടായിരുന്നു, ചെക്ക് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് വന്നായിരുന്നു. നമുക്കറിയത്തില്ലല്ലോ.
പെട്രോളിന് പൊന്നും വിലയാണ്. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് ഇപ്പോൾ ഈ ആ, നഗരസഭാ ബസ് സ്റ്റാൻഡിന് മുൻവശത്ത് രാത്രികാലത്ത് ഇരുചക്ര വാഹനങ്ങൾ വയ്ക്കാൻ ഭയമാണ്. കാരണം അടിച്ചിട്ടിരിക്കുന്ന പെട്രോൾ മുഴുവൻ കള്ളന്മാർ അടിച്ചു മാറ്റുകയാണ്. അധികാരികൾ വേണ്ട നടപടികൾ എടുക്കണമെന്നാണ് ബൈക്ക് ഉടമസ്ഥരുടെ ആവശ്യം. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.